നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചാലിയാറിൽ ഒഴുകിയെത്തിയ അൻപത്തിയെട്ട് മൃതദേഹങ്ങളിൽ ജില്ലാ ആശുപത്രിയിൽ നിന്ന് തിരിച്ചറിഞ്ഞത് മൂന്ന് പേരെ മാത്രം. നിരവധി പേരുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിയിരുന്നുവെങ്കിലും തിരിച്ചറിയാനായിരുന്നില്ല.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ അൻപത്തെട്ട് മൃതദേഹങ്ങളാണ് മൂന്ന് ദിവസത്തിനുള്ളിൽ ചാലിയാർ പുഴയിൽ നിന്ന് ലഭിച്ചത്. വയനാട് മേപ്പാടി സിയ നൌറിൻ, ചൂരൽമല ആമക്കുഴിയിൽ മിൻഹ ഫാത്തിമ, മേപ്പാടി മുണ്ടക്കൈ കരുണ സരോജം ഹൌസിൽ പാർത്ഥൻ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ഇവരെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി കൊണ്ടുപോവുകയും ചെയ്തു. മറ്റു മൃതദേഹങ്ങളാണ് അധികൃതർ വയനാട്ടിലെത്തിച്ചത്. ചൂരൽമല ചോലശ്ശേരി ഉബൈദിന്റെ മകളാണ് സിയ. ജില്ലാ ആശുപത്രിയിൽ നിന്നും ബന്ധുക്കൾ ഏറ്റുവാങ്ങിയ മൃതദേഹം എസ് വൈ എസ് സാന്ത്വനം സന്നദ്ധ പ്രവർത്തകർ നിലമ്പൂർ മജ്മയിൽ മൃതദേഹം പരിപാലനം നടത്തിയ ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി മേപ്പാടി ടൗൺ മസ്ജിദിൽ ഖബറടക്കി. ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സിയ. സിയയുടെ കൂടെ ഉമ്മയുടെ മാതാവ് മൈമൂനയും കാണാതെയായിരുന്നു. ഇവരെ കണ്ടുകിട്ടിയിട്ടില്ല. അഞ്ചംഗ കുടുംബത്തിലെ സിയയുടെ പിതാവ് ഉബൈദ്, മാതാവ് നൌഷിദ, സഹോദരി ഫാത്തിമ നൌറിൻ എന്നിവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ചൂരൽമല ആമക്കുഴിയിൽ സക്കീറിന്റെ മകളാണ് മിൻഹ ഫാത്തിമ. മിൻഹയുടെ മാതാവ് അഫ്സിയയും ദുരന്തത്തിൽ മരിച്ചു. പിതാവ് കണ്ണൂരിലും സഹോദരൻ ചെന്നൈയിലുമായിരുന്നു. മരിച്ച പാർത്ഥനും ഭാര്യ നന്ദയും ഒറ്റയ്ക്കായിരുന്നു താമസം. ഉരുൾപൊട്ടലിൽ നന്ദയെയും കാണാതായിട്ടുണ്ട്. മകൾ കാനഡയിൽ ജോലി ചെയ്യുകയാണ്. സഹോദരങ്ങളായ ശ്രീകുമാറും പ്രതാപനുമെത്തിയാണ് പാർത്ഥനെ തിരിച്ചറിഞ്ഞത്. മൃതദേഹം സഹോദരങ്ങൾ തലശ്ശേരിയിലെ കുടുംബ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.